ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൈറോയിഡ് അസുഖങ്ങളുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഹൈപ്പർ തൈറോയിഡ് ആയിക്കോട്ടെ, ഹൈപ്പോ തൈറോയിഡ് ആയിക്കോട്ടെ, ഗോയിറ്റർ, ഇത് മൂന്നും ഉള്ളവരും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഗോയിട്രോജൻസ് ആണ്. ഈ ഗോയിട്രോജൻസ് എന്താണ്? അതായത് നമ്മുടെ തൈറോയിഡ് ഹെൽത്തിന് വളരെ ക്രൂഷ്യൽ ആയിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മിനറൽ ആണ് അയോഡിൻ. അയോഡിൻ നമ്മൾ അബ്സോർബ് ചെയ്തിട്ടാണ് തൈറോയിഡ് ഹെൽത്തിനെ സംരക്ഷിക്കുന്നത്. അപ്പൊ ഈ അയോഡിൻ അബ്സോർപ്ഷന് തടയുന്ന എല്ലാം ഗോയിട്രോജൻസ് ആണ്. അപ്പോൾ ഈ ഗോയിട്രോജൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യത്തെ cruciferous vegetables, cabbage, cauliflower, broccoli, ഇതെല്ലാം ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ പെടുന്നതാണ്. ഇതിൽ ഗോയിട്രോജൻസ് ഉണ്ട്. രണ്ടാമത്തെ സോയ് പ്രോഡക്ട്സ്, എഡമാമെ, ടോഫു, സോയ് മിൽക്ക്, ഇതിലും ഗോയിട്രോജൻസ് ഉള്ളതാണ്. അപ്പൊ ഈ രണ്ട് കഴിക്കാതിരിക്കാം. മൂന്നാമത്തെ എല്ലാവരും പറയുന്ന പോലെ പ്രോസസ്ഡ് ഫുഡ്സും ഓയിലി ഡീപ് ഫ്രൈഡ് ഫുഡ്സും കഴിക്കാതിരിക്കാം. പ്രോസസ്ഡ് ഫുഡ്സിൽ റിഫൈൻഡ് ഷുഗേഴ്സും ആർട്ടിഫിഷ്യൽ അഡിറ്റീവ്സും ചേർന്നിട്ടുള്ളതുകൊണ്ട് ഇതിൽ ഗോയിട്രോജൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കഴിക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമത്തെ കപ്പ. കപ്പയിലും ഗോയിട്രോജൻസ് ഉള്ളതുകൊണ്ട് കപ്പ കൊണ്ടുണ്ടാക്കിയ പ്രോഡക്ട്സും കഴിക്കാതിരിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ലിമിറ്റ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ, കഫൈൻ പ്രോഡക്ട്സ് ലിമിറ്റ് ചെയ്യുക. ഫ്രൂട്ട്സിൽ പീച്ചും പിയറും കൂടുതൽ എടുക്കാതിരിക്കുക. നട്ട്സിൽ ആൽമണ്ട്സും പൈൻ നട്ട്സും എടുക്കാതിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് തൈറോയിഡ് അസുഖം റിവേഴ്സ് ചെയ്യാനും പ്രോപ്പറായിട്ട് മെഡിസിൻ കഴിച്ചിട്ട് കൺട്രോൾ ചെയ്യാനും സഹായിക്കും. Thank you.